Welcome to MS2 World. പിന്നെ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ബനാറസിന്റെ എംബ്രോയ്ഡറി ഷോളാണ് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ്. പിന്നെ ചുരിദാർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 148 രൂപ ഉള്ളു കേട്ടോ. ഒരു പാക്കിൽ 12 കളർ വരുന്നുണ്ട്. ഇതാ എല്ലാ കളറുകളും ഉണ്ട്. ആഷ്, മെറൂണ്, ചിക്കു, എല്ലാ കളറുണ്ട്. 12 പീസാണ് വരുന്നത്. എംബ്രോയ്ഡറി ഷോളാട്ടാ. ബനാറസിന്റെ നല്ല വീതിയും വലിപ്പമുള്ള ഷോളാണ്. ചുരിദാർക്കൊക്കെ പറ്റിയതാണ്. പോരിട്ട മക്കളെ പോരും. ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. നല്ല നല്ല കളറുകളാണ് കണ്ടോ. ബ്ലാക്ക്, അടിപൊളി കളറുകളാണ്. നീ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്, വേഗം ഇങ്ങോട്ട് പോരി. എല്ലാ കളറുകളുണ്ട്. ഒരു പാക്കിൽ വരുന്നത് 12 പീസാണ്. ഒരുപാട് കളറുകളുണ്ട്. പോരും പോരും പോരും. ഇതിന്റെ റേറ്റ് വരുന്നത് 148 രൂപ ഉള്ളൂ. ആവശ്യക്കാർ വേഗം എടുത്തിട്ട് വിളിച്ചോളി. നമ്പർ സ്ക്രീനിലുണ്ടാവും. എല്ലാവരും ലൈക്ക്, കമന്റ്, സപ്പോർട്ട്, വേഗം ഷെയർ ചെയ്തോളി. Okay, bye.